ഹായ് ഗൈസ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ് ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് ആ വോക്കിംഗ് ഡെഡ് എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും ഫൈനൽ എപ്പിസോഡാണ് ഗൈസ് അത് കഴിഞ്ഞിട്ട് ഈ ഗെയിം ഇറക്കിയിട്ടേയില്ല ലാസ്റ്റ് എപ്പിസോഡ് ഗൈസ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇതിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഗൈസ് കാണേണ്ടവർക്ക് പോയി കാണാം ഗൈസ് ഇതെന്ന് പറഞ്ഞാൽ എല്ലാ ഗെയിമും ഇതിൻ്റെ തുടങ്ങുന്നതന്നെ ഒരു സ്ഥിതിലിനൊരു സ്റ്റോറിയോടാണ് ഗൈസ് ഫസ്റ്റിലെ ഈ സ്റ്റോറിയിൽ ഈ കൊച്ച് ഭയങ്കര ചെറുതായിരുന്നു ഈ കൊച്ചാട്ടുണ്ടായിരുന്നു ഗൈസ് അത് കഴിഞ്ഞിട്ട് ഈ കൊച്ചെന്നെ വെടിവെച്ച് കൊല്ലേണ്ട അവസ്ഥ വന്നു കാരണം ഇങ്ങേരെ സോബി കടിച്ചു പിന്നെ ഗൈസ് ഈ കൊച്ച് വേറൊരുത്തിൻ്റെ കൂടെ കൂടി അവിടെ നശിച്ചു ഗൈസ് അത് കഴിഞ്ഞിട്ട് അവർക്കൊരു കുഞ്ഞുണ്ടായി ആ കൊച്ചിനെ നോക്കാനാണ് ഈ കൊച്ചപ്പം വലുതായി ഗൈസ് അങ്ങനെയാണ് ഈ സ്റ്റോറി ഗൈസ് നിങ്ങൾക്ക് ഇതിൻ്റെ ഞാൻ പ്ലേ കാണിച്ച് വരുന്നുണ്ട് ഗൈസ് നിങ്ങൾക്ക് സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും നോക്കുക ഞാൻ സ്റ്റോറി ഫുൾ ഇടുന്നുണ്ട് ഗൈസ് വീഡിയോ ഒത്തിരി എന്താണെന്ന് ചോദിച്ചാൽ ഗൈസ് നിങ്ങൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ കാണാൻ പറ്റിയ ഒരു വീഡിയോ തന്നെയാണ് ഗൈസ് ടീബ് ഗൈസ് അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യത്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഓക്കെ ഗൈസ് ഞാൻ ഇവിടെ നിന്ന് വോയിസ് കട്ടിയാണ് നിങ്ങൾ ബാക്കി സ്റ്റോറി എൻജോയ് ചെയ്യുക ഗൈസ് ഗെയിം അടിപൊളി ഗെയിമാണ് Lee left her on the side of the road. Lee taught me how to survive. He protected me as long as he could. But he got bit. Because of me. And even in the end, he was still teaching. And always keep moving. As much as you can. Ooh. Lee wouldn't make it. He knew it was the end. He made one final request. He asked me to shoot him. And I did. I met another group after that, broken people, running from their past. There was a woman who gave birth to a boy named Alvin Jr. AJ. He made it. But the mom didn't. And I started to take care of him. But then, Jane left AJ in the snow. We thought he was gone forever, that was the last straw for Kenny, and without Lee around, I had to make the call. I stopped Kenny. Finally gave him peace. It turned out AJ was alive. Jane hid him to make a point. Knowing what they'd done, I still decided we were better together, for AJ's sake. But like everything else, it wouldn't last. AJ and I traveled to a new frontier. I thought we'd found something that worked. But I was wrong again. They took AJ from me. Said I was too young to take care of him. I thought maybe they were right. I said my goodbyes. I regretted it later. I searched for a long time. Just when I gave up hope, I found him. We're searching together now for a place we can call home. I'm all AJ has. He's all I have. And I'll protect him with my life just like me what you doing there goofball pretending we got bullets well don't it's getting on my nerves i don't like goofball i'm too big for it oh i've always called you goofball it's time for you to stop it's alvin jr aj still work aj still works what's wrong aj hungry Here, practice your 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 reading. But I don't wanna. It'll take your mind off your stomach. ഇവിടെ നിന്നാണ് നമ്മൾ ബാക്കി സ്റ്റോറി ഗൈസ് എന്നുവെച്ചാൽ ആ കൊച്ചു വലുതായി ആ കൊച്ചു നേരത്തെ കൂടെ കൂടിയവൻ്റെ കൂട്ടത്തിലൊരു നേരത്തെ ഒരു പുള്ളികാരത്തി കുഞ്ഞുണ്ടായിരുന്നു ആ കുഞ്ഞിനെയാണ് കൊച്ചു നോക്കുന്നത് കാരണം അവിടുത്തെ സൈഡിൽ ഫുൾ സോംബീസാണ് ഗൈസ് അപ്പൊ ആ കുഞ്ഞിനെ അങ്ങനെ ഇടാൻ ഒന്നും പറ്റൂല അപ്പൊ തന്നെ സോംബീസൊക്കെ കടിച്ചു രണ്ടാക്കും അതുകൊണ്ട് ഗൈസ് ഇവരുടെ കൂട്ടത്തിൽ തന്നെയാണ് ഈ ചെറുക്കന് ഈ ചെറുക്കൻ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ചിങ്ങമാണ് ഗൈസ് പിന്നെയെന്ന് പറയാനുള്ളത് ഈ കൊച്ച് ഈ ചെറുക്കനെ നോക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുക്കനെ പ്രൊ എന്താ പ്രൊട്ടക്റ്റ് ചെയ്യുക അതാണ് ഈ ഒരു ഗെയിമെന്ന് പറയുന്നത് ഗൈസ് അതും ഈ ഗെയിമിൻ്റെ ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ അത് കഴിഞ്ഞാൽ ഗൈസ് ഇതിന് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുൾ വീഡിയോ ചെയ്യണമെങ്കിൽ അത് നടക്കുന്ന കാര്യമില്ല ഗൈസ് അതാണ് സത്യം ഗൈസ് പക്ഷേ ഈ ഗെയിം അടിപൊളിയാണ് ഞാൻ വീണ്ടും പറയുന്നു അടിപൊളി ഗൈസ് അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യത്തില്ലേ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക എന്നാലേ ഗൈസ് ഇതില്ല നമുക്ക് എന്തില്ല എന്തുമായിരുന്നു സാധനത്തിൻ്റെ പേര് ഇല്ല ഗൈസ് അതായിരുന്നു സത്യം ഗൈസ് നമുക്ക് കാര്യങ്ങളൊക്കെ ഇവന് ചെറുക്കന് വെച്ചക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത് ഗൈസ് എന്തായാലും ഇവിടെ കുറച്ച് സ്റ്റോറിയാണ് ഞാൻ ഇവിടുന്ന് കുറച്ച് കട്ട് ചെയ്യുവാണ് ഗൈസ് അല്ലെങ്കിൽ നമ്മൾ ലെന്ത് ഭയങ്കരമായിരിക്കും എന്നിട്ട് ഗെയിം തുടങ്ങി നിർത്തി വയ്ക്കാം ഓക്കെ ഗൈസ് ഇവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്കാർക്കിന് വിശക്കുന്നുണ്ടായിരുന്നു അവനോട് ബുക്ക് വായിക്കാൻ പറഞ്ഞപ്പോൾ അവൻ ബുക്ക് വായിച്ചപ്പോൾ അതിനകത്ത് ഇങ്ങനെ കഴിക്കുന്നതിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞത് അപ്പോൾ അവൾ പറഞ്ഞെന്നാൽ ഒരു കാര്യം ചെയ്യുന്ന ഈ ടോയ്സ് ഇട്ട് കളിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അവൻ്റെ മൈൻഡൊന്ന് മാറ്റി പിന്നെ അവൻ സ്നാക്സ് ഉണ്ടായിരുന്നു അത് ഇവർക്ക് കഴിക്കാൻ വെച്ച സ്നാക്സ് ആയിരുന്നു പെയ്യെ പിന്നെ ലാസ്റ്റ് ഇവൾ ഗേ കൊണ്ട് ആ സ്നാക്സ് എടുത്ത് കൊടുക്കേണ്ട വന്നു ഗൈസ് ലാസ്റ്റ് ആ ചെറുക്കാൻ ഒന്നും നോക്കാതെ തിന്നു അതായിരുന്നു ഈ ഇടയ്ക്കൊരു ഗ്യാപ്പിൽ നടന്നുകൊണ്ടിരുന്ന ഗൈസ് അത് കഴിഞ്ഞിട്ട് ഇവള് പറഞ്ഞു നോക്ക് ഫുഡ് എവിടെയെങ്കിലും പോയി ഉണ്ടോ എന്ന് നോക്കാമെന്ന് ഗൈസ് അങ്ങനെ ഉള്ളൊരു സ്ഥലത്തെത്തി അങ്ങനെയാണ് ഇവരിപ്പം നിൽക്കുന്നത് ഇവിടെ ഫുഡ് നോക്കാൻ പോവുകയാണ് ഗൈസ് വണ്ടിയൊക്കെ ഒരു അടിപൊളി വണ്ടിയാണ് ഗൈസ് ആ ചെറുക്കനും ഉണ്ട് കൂടെ ഗൈസ് കുറേ കണ്ണും ഉണ്ട് പതിനാ ഫുഡ് ഗൈസ് ആദ്യം അങ്ങനെയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഈ ചെറുക്കൻ സത്യമാതിന്റെ മേലെയാണ് ഗൈസ് അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഗൈസ് എൻ്റെ പണ്ടത്തെ വീഡിയോ ഇതിൻ്റെ ഉണ്ട് അതും രണ്ടും ദ വാക്കിംഗ് ഡെഡിൻ്റെ സംഭവം തന്നെയാണ് ഗൈസ് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്ന് എപ്പിസോഡുണ്ട് അന്നത്തെ ഫസ്റ്റ് എപ്പിസോഡിൽ ഈ കുഞ്ച് ഈ കൊച്ച് ഈ വലിയ കൊച്ച് ഏറ്റവും ചെറുതായ സമയത്തെ കഥയാണ് ഗൈസ് അതൊരു അടിപൊളി സ്റ്റോറിയാണ് അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റോറി ഞാൻ എടുത്തപ്പോഴാണ് ഗൈസ് ശരിക്കും ഞെട്ടിപ്പോയത് നമ്മളെ അവിടെ പിടിച്ച് ഇരുത്തും ഗൈസ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ അവിടെ ആ സ്റ്റോറി പിടിച്ചവിടെ ഇരുത്തും പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് സ്റ്റോറി ആണേലും ഗൈസ് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല ഫുൾ ഇരുന്ന് കാണേണ്ടി വരും ഗൈസ് അങ്ങനെയാണ് ഈ ഗെയിം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ഗൈസ് സൂപ്പർ ഗെയിമാണ് നമ്മൾ അവിടെ ഇരുന്ന് തന്നെ കണ്ടിരിക്കും ഗൈസ് കണ്ടിരിക്കാൻ പറ്റിയൊരു ഗെയിമാണ് ഗൈസ് എന്തോ സോംബിയുടെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക് ഒരു ഒരു കിടക്കാച്ചി ഗെയിമാണ് ഗൈസ് സംഭവം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഒത്തിരി ഗ്രാഫിക്സും കാര്യങ്ങളൊന്നും ഇതിനില്ല അതുകൊണ്ട് ഒത്തിരി സ്പേസും കാര്യങ്ങളൊന്നും വേണ്ട ഗൈസ് പിന്നെ ഇതിന് പൈസ കൊടുത്തിരിക്കണം ഗൈസ് ഒരു നിങ്ങൾക്കറിയാലോ ഒരുമാതിരി പി സി ഗെയിംസിനല്ല ഒരുമാതിരി ഒരു ഒരു നൂറിലെത്ര ഒരു ഒരു എഴുപത് പെർസെൻറ്റേജോളം പി സി ഗെയിസ് എഴുപത് അല്ലെങ്കിൽ ഒരു എൺപത് പെർസെൻറ്റേജോളം പി സി ഗെയിംസിന് നമുക്ക് പൈസ കൊടുക്കണം ഗൈസ് ഒരു പത്ത് ഇരുപത് അല്ലെ മുപ്പത് രൂപയിലും കുറഞ്ഞത് കൊടുക്കണം കുറഞ്ഞത് ഗൈസ് കൂടുന്നതാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഗൈസ് അങ്ങനെയാണ് ബി സി ഗെയിംസിൻ്റെ കാര്യം പിന്നെ ഇതിന് നൂറ്റി ചുരം രൂപയോ അങ്ങോട്ട് ഗൈസ് കൊടുക്കണം ഞാൻ എക്സ്ബോസിൻ്റെ ഗെയിം പാസ് ഉള്ളതുകൊണ്ടാണ് ഗൈസ് ഇതും എടുത്ത് കാണിച്ചത് പ്രത്യേകിച്ച് ഞാൻ ആ രണ്ട് വീഡിയോ ചെയ്തപ്പം ലാസ്റ്റിലത്തെ എപ്പിസോഡായിരുന്നു കണ്ടപ്പം ഒരു എക്സൈറ്റ്മെൻറ്റിൽ അങ്ങ് എടുത്തു ഗൈസ് അതൊരു സൂപ്പർ ഗെയിം ആയിരുന്നു ആ രണ്ട് ഗെ വീഡിയോ എന്ന വീഡിയോ ഗൈസ് നാനൂറ്റി ചുരുലാരം വ്യൂസ് കയറിയിട്ടുണ്ട് അതെനിക്ക് തോന്നുന്നു എൻ്റെ തമ്മിലെയും കണ്ടിട്ടാ തോന്നുന്നു ഗൈസ് എന്തായാലും ഇതൊരു സൂപ്പർ ഗെയിം ആയിരുന്നു ഗൈസ് സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന് കാണുക അത്രേ ഉള്ളൂ അതിന് പറയാം ഗൈസ് വേറെ ഒന്നുമില്ല ആ ഓക്കെ ഗൈസ് ആ ചെറുക്കൻ ഊഞ്ഞാലാണല്ലോ ഞാൻ തോന്നുന്നു എന്തായാലും നമുക്ക് നോക്കാം ഗൈസ് ഈ കൊച്ചെന്തോ കാണിക്കും ഗൈസ് അവള് പെയ്യ ഇങ്ങനെ ആട്ടിയൊക്കെ നോക്കുകയാണ് അച്ചടക്കൻ അതിന്റെ മണ്ടക്കേറിയിരിക്കുമ്പോൾ അതിന്റെ കൂടെ നോക്കുന്നു അവനെന്ത് ചെയ്യുന്നു നമുക്കൊരു പിടുത്തോ ഇല്ല ഗൈസ് ഓക്കെ അതൊക്കെ കഴിഞ്ഞ് ഗൈസ് ഈ ഒരു കമ്പ് ഒടിയാറായെന്ന് തോന്നുന്നു അതിന്റെ കമ്പ് മിക്കവാറ് ഓടിയും ഗൈസ് ഉറപ്പല്ലേ അതിന്റെ കമ്പ് ഓടിയും ഗൈസ് കഴിഞ്ഞാ എനിക്കറിയാലോ അതിന്റെ കമ്പ് കൊള്ളത്തില്ല കണ്ടില്ലേ ഒരു ഉണങ്ങിയ കമ്പാണ് ഗൈസ് എന്താ അട കൂട്ട ഇനി ചെയ്യണ്ടേ ഡോറ് ലോക്കരിപ്പെട്ട സൈഡെല്ലാം ലോക്കാണ് ഗൈസ് പിന്നെ എന്താ അട കൂട്ട ചെയ്യണ്ടേന്ന് പറ ഗൈസ് നമുക്ക് ഗാർഡൻ ഒക്കെ ഇങ്ങനെ നോക്കാൻ പറ്റും വെളി എന്നിട്ട് അല്ലാതെ നമ്മള് ഇവിടെ ഉള്ള റോട്ട് അപ്പുറത്തയ്യത്ത് പോയി സാധനങ്ങൾ പറിക്കുക അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പറ്റൂല ഗൈസ് അതും ഒരു സത്യമാണ് നമ്മൾ ആദ്യം വന്നപ്പോൾ കൊന്നിട്ട സോമ്പി കിടക്കുന്നു ഗൈസ് എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞുകൂടാ ഇനി ചെറുക്കാൻ വല്ലതും പറഞ്ഞ ചെറുക്കണേ ആയിരിക്കും ഗൈസ് ഊഞ്ഞാലിൽ അവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ് എന്താടാ ചെയ്യണ്ടേ ആ ഡോർ ഓൾറെഡി ലോക്ക് ആണല്ലോ ഡോറ് നമ്മൾ ഫസ്റ്റ് തന്നെ പോയി തുറക്കാൻ നോക്കി ഗൈസ് ഒരു തരത്തിലും പറ്റുന്നില്ല എടാ ഇപ്പൊ തുറക്കുന്ന അതെന്താ പരിപാടി എന്നാ പിന്നെ ആദ്യം ഇതങ്ങ് ഇതൊന്നും ശരിയല്ല എന്തായാലും ഈ ചെയ്തപ്പോസ് കൊച്ചിറക്കനൊക്കെ എടുത്തുകൊണ്ട് പോകാനുള്ളതിനെ ഇവന്റെ ഈ ആറ്റിറ്റ്യൂഡാണ് ഗൈസ് അയക്കാൻ വയ്യത് ഇവനെ സോമ്പി അടിച്ച് കൊന്നായിരുന്നെങ്കിൽ ഇവന്റെ പകുതി അസുഖം അങ്ങ് നിക്കും ഗൈസ് അത്രേ ഉള്ളു അതിന് പറയാനുള്ള പകുതി അസുഖം അങ്ങ് നിക്കും ഇവന് പിന്നെ ഗൈസ് ഇതിലെ മെയിൻ ഒരു ഹൈലൈറ്റ് ആണ് ഈ വിവരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമുക്ക് തന്നെ ഡയലോഗ് അടിക്കാൻ പറ്റും പക്ഷേ അത് അടിക്കാൻ പറ്റുന്ന ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻ തരും അതിൽ ഏതെങ്കിലും ഒരു ഡയലോഗ് അടിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ് എന്തായാലും കൊള്ളാം അതിനുള്ള റിപ്ലൈ കാണും അങ്ങനെയാണ് ഈ ഒരു ഗെയിമിൻ്റെ വേറൊരു പ്രത്യേകത ഗൈസ് അങ്ങനെയാണ് സംഭവം ദ ഗൈസ് രണ്ട് സോംബി ഇരുന്ന് കഥ പറയുന്നു ഒരു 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 വീട്ടിൽ ഇരുന്ന് കഥ പറയുന്ന ടൈപ്പ് വീടാ ീടാ രണ്ടുപേരും ആ കാലമൊക്കെ അറച്ച് വിളയിലോട്ട് നോക്കി സംസാരിച്ചിരി കാപ്പിയൊക്കെ അതിനകത്ത് കുടിച്ച് കേസ് അങ്ങനെ ഇരിക്കുക എന്നതൊന്നു എന്തോന്നൊരു പിടിയില്ല ഈ സോമ്പി എന്തെങ്ങനെ ഇരിക്കുന്നെന്ന് അറിയത്തൂല്ല ഈ ചെറുക്കനാണ് ഏറ്റവും മെനിയുള്ളൊരു ചെറുക്കൻ ഇവനാണെങ്കിൽ എന്ത് പറയാനൊരു തലവേറിച്ചെറുക്കൻസ് അത്രേ ഉള്ളു പറയാൻ ഇതിനെല്ലാം കാരണം ഇവനാണ് ആ ചിപ്സ് എല്ലാം എടുത്ത് തിന്നത് ഗൈസ് എപ്പോഴും വിശപ്പാണ് ഇത് ഹൈക്കാൻ വയ്യുന്നത് ഗൈസ് അങ്ങനെയും കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ് തല ഊടാവുന്നു ഗൈസ് നമുക്ക് ചില സമയത്ത് ഈ സ്റ്റോറി നമ്മൾ പറഞ്ഞിട്ട് കുഞ്ഞിനായിട്ട് ലാഗ് എടുപ്പിക്കും ഗൈസ് എന്നുവെച്ചാൽ നമുക്ക് വീഡിയോ ചെയ്യുമ്പോഴേ ലാഗ് എടുപ്പിക്കും അതാണ് സംഭവം ഗൈസ് അതുകൊണ്ട് അവിടെ കീ ഇരിപ്പുണ്ട് നമുക്കത് എടുക്കാം അപ്പം മിക്കറിവള കടിയും ചെറുക്കനെ ആര് നോക്കും എനിക്കൊരു പിടിയില്ല എന്തായാലും ദേ എന്തോ പോയിസൺ പോയിസൺ ഉണ്ട് ഇൻഫെക്റ്റഡ് ഇതിലൂടെ ആണെന്ന് തോന്നി ഈ രോഗം രോഗം വന്നുകഴിഞ്ഞാൽ ഇങ്ങനെ ഒരേ എടുത്ത് കഴിഞ്ഞു ഗൈസ് ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇത് ജസ്റ്റ് നോക്കാൻ പറ്റുന്ന ഗൈസ് നമുക്ക് ഒരു പേപ്പറുണ്ട് നോക്കാം ഗൈസ് എന്താണെന്ന് നോക്കാം ും ഗൈസ് ആണ് ഗൈസ് അവര് പറയുന്നത് പോകണം നമ്മളൊന്നും ചെയ്യല്ലേ ആ ഒരു ഒരു കെഞ്ചി അപേക്ഷിക്കുകയാണ് ഗൈസ് നമ്മളോട് ആ ചെറുക്കനാണെങ്കിൽ ഒരു മുതുവട്ടൻ ഗൈസ് അതായിരിക്കും അങ്ങനെ ആയിരിക്കും നമുക്ക് വെള്ളം പിടിക്കാൻ പറ്റുമോ ചോദിച്ചാ നോക്ക വെള്ളമൊന്നും പറ്റത്തില്ല കേട്ടോ എത്ര നമുക്ക് വെള്ളം പിടിച്ചാൽ ആദ്യം ചത്തുവോ പിന്നെ അങ്ങനൊരു സംഭവമാണ് ഇത് ഇത് എന്താ ചോദിച്ച ഇതിന് പറയാ ഉത്തരങ്ങളൊന്നും ഇല്ല ഗൈസ് സോമ്പിയൊക്കെ ഇരുന്ന് വെള്ളം അടിക്കുന്ന സംഭവം തോന്നുന്നു ഗൈസ് ആ ഡയൊക്കെ കുലുക്കി ഒക്കെ നോക്കുന്നു അതിനകത്തൊന്നും ഒന്നുമില്ലെന്ന് തോന്നുന്നു ഗൈസ് അതിനൊന്നും ഒന്നും കാണാൻ ഒരു വഴിയില്ല പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവമാണ് ഗൈസ് പിന്നെ ആ ഒരു സംഭവത്തിനകത്തേക്ക് തോന്നുന്നു ഗൈസ് ഫുഡ് കാണും ആ ഒരു റൂമ് അടച്ചിട്ടേക്കുക അതിലെ ഫുഡ് കാണും പക്ഷേ ആ ഫുഡ് എടുക്കണമെങ്കിൽ ആ സോമ്പിയുടെ താക്കോലെടുക്കണം ഗൈസ് സോമ്പിയുടെ ചുമ്മാ താക്കോലെടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് സമ്മതിക്കത്തില്ല ഗൈസ് അതുകൊണ്ട് ഉറപ്പായിട്ട് ഈ ഗെയിമിനകത്ത് ആ സോംബീസിനെ കൊല്ലും ഉറപ്പല്ലേ ഗൈസ് അതൊക്കെ ഉറപ്പായിട്ടുള്ള തിങ്ക് ചെയ്യാന്നേ ഉള്ളു ഗൈസ് നോക്കാം നോക്കാം ഈ ചെറുക്കൻ എന്താ ഈ ചെറുക്കൻ പറയുന്നേ എന്താ കുട്ട ഗൈസ് മിക്കവാറും ഇപ്പം പറയും അവരെ രണ്ടുപേരെയും തട്ടാൻ ഗൈസ് അതാ തോന്നി ചെറുക്കം പറയുന്നേ നമുക്ക് നോക്കാം ഗൈസ് അവനെ അങ്ങ് തട്ടിയേക്കാനാണ് ഗൈസ് പറഞ്ഞത് ഗൈസ് ഈ സമയത്ത് ഞാനായിരുന്നെങ്കിൽ തട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുറയു പോയ തട്ടത്തുള്ളൂ ഗൈസ് നമ്മൾ ഫ്രണ്ട് ചെന്നിട്ട് ഈ സാഹസികതയൊക്കെ കാണിക്കുന്നു സാഹസികത പുറയുന്നൊരു അടിയ ഗൈസ് കില്ല കപ്പിൾ ഞാൻ ഇച്ചിരി വയലൻസാ ഗൈസ് നമ്മള് വെറുതെ എന്തിനാണ് വെറുതെ വേണ്ട കാര്യം ഒന്നും ഇല്ല കൊന്നേക്കണം അവനെ അങ്ങനെ വെക്കേണ്ട കാര്യമൊന്നുമില്ല ഗൈസ് ഇപ്പൊ ഇപ്പൊ കൊല്ലും ഒരു ഇത മോനെ നീ കയ്യും കാലവും ഒന്നും ഇട്ടാട്ടണ്ട എന്തോ ആയാലും കൊല്ലും അവന്റെ ആ ഒരു ഏട്ടത്തെ കണ്ണാണ് തകർത്ത് എടുത്തത് ഉള്ള കഴുത്ത് നാക്കിന്റെ ഇടക്കൂടെ ഗൈസ് ചട്ടില്ല എന്റെ ദൈവമേ ഇതൊന്നും ചാപത്തില്ലല്ലോ നോക്കുമ്പോഴ ഗൈസ് രണ്ടുപേരും ചത്തു അതിനെല്ലാം കാരണം ഈ ചെറുക്കനാണ് ഈ ചെറുക്കൻ കാരണമാണ് നമ്മൾ ഇതിനെ കൊന്നത് ദോഷമല്ലേ ദോഷല്ലേ ചെയ്യാനെന്ന് പറഞ്ഞ ഗൈസ് അവര് ആകുന്ന പറഞ്ഞാണ് ഞങ്ങളെ വിട്ടിട്ട് പോകണം ഞങ്ങളെ ശല്യം ഒന്നും ചെയ്യല്ലേ ഞങ്ങളൊന്നും ചെയ്യാൻ വരത്തില്ല കഷ്ടമുണ്ട് ആ ഒരു സോമ്പിയായാൽ പോലും വെറുതെ വിടൂല്ല എന്നൊക്കെ പറഞ്ഞ ഗൈസ് കഷ്ട ഗൈസ് ആ മേനെ പിടിച്ച ചെറുക്കം പറഞ്ഞ പോലെ തന്നെ തുറന്നു ലാസ്റ്റ് ഈ അവൻ ആ റൂമിൽ കയറി ഗൈസ് ഈ റൂമെന്ന് പറയുന്നത് ഏതോ ഒരു കൊച്ചു കൊച്ചു വീടുള്ള കൊച്ചു കൊച്ചുള്ള ഒരു ഒരു കുഞ്ഞുള്ള ഒരു റൂമാണ് തോന്നുന്നു ഗൈസ് ഒരു കുഞ്ഞുള്ള ഒരു വീടാണെന്ന് തോന്നുന്നു കാരണം എന്തുകൊണ്ട് ഒരു തൊട്ടില് കിടപ്പുണ്ട് ഗൈസ് നിങ്ങളെ ശ്രദ്ധിച്ചോ ഗൈസ് ഇനി ചെറുക്കനോട് ഉത്തരമൊക്കെ പറയണം നമ്മള് തോന്നുന്ന അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുവാണ് ചില സമയത്തൊന്നും ഇവൻ പറയുന്ന മനസ്സിലാവത്തില്ല ചില സമയത്തൊക്കെ ഇവൻ പറയുന്ന മനസ്സിലാവും ഉത്തരം കൊടുക്കേണ്ടതെന്നൊന്നറിയത്തില്ല ഗൈസ് അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു സമയം ഞാൻ അങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ ആവണമെന്നല്ല ഗൈസ് എന്ത് നിങ്ങൾ നിങ്ങളിത് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക പക്ക ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക ഗൈസ് അത്രേ ഉള്ളു പറയാം വേറെ ഇതിനെ പറ്റി ഒന്നും പറയല്ല ഗൈസ് ഒരു സൂപ്പർ സ്റ്റോറി എന്ത് സോംബി പിന്നെ ആ ലോ ഗ്രാഫിക്സ് ഗെയിമാണ് ഗൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറി ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട് സോംബി സോമ്പിയുണ്ടോ എന്ന് ചോദിച്ചാൽ സോമ്പിയുണ്ട് അല്ല ഒരുമാതിരിപ്പെട്ട പീസിൽ എല്ലാം കൈസ് ഓടുന്ന ഒരു ഗെയിമാണ് ഇനി എന്നാ വേണം അടിപൊളി ഗെയിമാണ് ഞാൻ കളിച്ചപ്പം ഞാൻ കളിച്ച് ജസ്റ്റ് ഞാൻ ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കളിച്ചു നോക്കത്തേള്ളൂ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന അത്ര അല്ല അല്ലെങ്കിൽ അങ്ങോട്ട് കളിക്കും അത്രേ ഉള്ളൂ കൈസ് അത് കഴിഞ്ഞ പിന്നെ എന്ത് നമ്മൾ പിന്നെ ഈ ഗെയിം ഇല്ല പിന്നെ കുറച്ചു തന്നെ ഡിലീറ്റ് ചെയ്യുവാ അത് കഴിഞ്ഞൊരു അടുത്ത വീഡിയോയ്ക്ക് അടുത്ത ഗെയിം ഗൈസ് ഡൗൺലോഡ് ചെയ്യാൻ നോക്കൂ എന്താണ് ഗൈസ് ചെയ്യുന്ന പണി എന്താ ഗൈസ് ഇങ്ങനെ ഗൈസ് അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഗൈസ് സപ്പോർട്ട് ചെയ്യുക എന്തായാലും സപ്പോർട്ട് വേണം ഗൈസ് സപ്പോർട്ടിൽ ഒരു പരിപാടി നടക്കത്തില്ല നമുക്കറിയാമല്ലോ ഗൈസ് ഗൈസ് എന്താ ചെയ്യുക ഈ കൊണ്ട് ഈ കട്ടിലിൻ്റെ അടിയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഓ എടാ മോനെ എടാ കുട്ടാ എന്താടാ ഇവിടെ ഇങ്ങനെ ആ ഓക്കെ ഡബ്ലു ഞെക്കണ ഗെബിൾ എന്ത് ഈ കട്ടിലെ പിടിച്ചിട്ട് കാണിക്കുന്ന ഗൈസ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഈ കൊച്ചുറുക്കനാണ് നീ ഈ നശിച്ച് കയറിക്കാൻ കാരണം എല്ലാം നശിപ്പ് മാത്രമേ നമുക്ക് ക്യൂവിൽ ഹോൾഡ് ചെയ്യണം എന്താടാ ക്യൂയില് ഹോൾഡ് ചെയ്തിട്ട് എന്താടാ കുട്ട വരാത്തേ ഗൈസ് ഓക്കെ തുറക്കാൻ പോവാണ് റൈസ് ഫുള്ള് തുറന്നതേ ഫുഡ് പോലെ ാണ് ഇനി സാധനം അങ്ങോട്ട് പറക്കി എടുത്താൽ മാത്രം മതി ഗൈസ് ഒക്കെ യു വരുന്നോ ആ ഓക്കെ ഓക്കെ ഗൈസ് അടച്ചില്ല എന്നെ കാണാമായിരുന്നു ഗൈസ് ഞാനിപ്പോ എസ് ഞെക്കിയില്ലായിരുന്നെങ്കി ഇവളെ തല അതിന്റെ തല ഇങ്ങോട്ട് ചെതറിയിൽ പോയില്ലേ യു ആർ ഡെഡ് ഗൈസ് എന്താ ചെയ്യുക ഗെയ്സ് അങ്ങനെ ഒരു കാര്യങ്ങളാണിത് ഗേസ് ആ ഒരു സൗണ്ട് കിട്ടിട്ടാണു ആ അയ്യത്തുള്ള എല്ലാ സോംബീസും ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഉറപ്പായിട്ടും കൊല്ലും ഉറപ്പാ ഇവനെ എല്ലാത്തിനും കൂടെ എങ്ങനെ പോലും ഗൈസ് ഉള്ള അയ്യത്തൊന്നും അല്ല ഉള്ള സോമ്പി എല്ലാം കൂടെ വരിക അഞ്ഞൂറ് സോമ്പിയുണ്ട് രണ്ട് ഉണ്ട് ഗൈസ് അഞ്ഞൂറ് സോംബി രണ്ട് പേരും എന്തോ കാണിക്കാണ് അതുകൊണ്ട് വിരുദം വയ്യാതെ പിള്ളേർ കൂട്ടൊക്കെ അതുകൊണ്ട് വരുന്നുണ്ട് ഗൈസ് ഇങ്ങനെയൊക്കെ നമ്മൾ ചവയിരിക്കും അപ്പോൾ അതിൻ്റെ കാലിനടിച്ചിട്ട് ഗൈസ് ഇതൊരു സ്പെഷ്യൽ സാധനം കേട്ടോ കാലിന് അടിച്ച് തീക്കി ഈ ആ ഇപ്പോൾ ഇപ്പം ഇപ്പോൾ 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 തീരുമായിരിക്കും ഗൈസ് എടാ ചത്തടാ എട എൻ്റെ ദീപമേ ഇവിടെ എന്തും ഓടാ ഒരു കണ്ണിച്ചോരയില്ലാത്ത കടി പിന്നെ ദൈവം ആ കൊച്ചിലെ കടിച്ച കടിയുണ്ടാവുക എന്തോ ഇജാതി ഒരു കടി ഇനി ആപ്പിളൊക്കെ കടിച്ചെടുക്കുന്ന ഒരു കാര്യത്തിൻ്റെ സൈഡിൽ നിന്ന് പാർച്ചിങ് എടുത്തു എന്നിട്ട് ഇപ്പോഴത്തെ സൈഡിലൂടെ കടിച്ചു കൈസും അവിടെ എപ്പോഴാണ് തീർന്നു അവൾ ഫസ്റ്റ് കടി കിട്ടിയപ്പോഴേ അവൾ ഉറങ്ങി എന്നാലും എന്തോ കടിയാണ് കൈസി കടിക്കുന്നത് ഇതൊക്കെ പൗളാണ് ഗൈ ഇതെ അതെ കൈസ് നമ്മൾ വീണ്ടും ട്രൈ ചെയ്യുകയാണ് നമുക്ക് നോക്കാം ഇന്ന് ഈ തവണ എന്തായാലും നമ്മൾ മാക്സിമം കൊല്ലത്തില്ല എനിക്ക് ദേഷ്യം വരും നമ്മൾ വീണ്ടും വീണ്ടും ലാസ്റ്റ് ട്രൈ ഇതെ കഴുത്തിൽ കൂടെ യാതൊരു സംശയമില്ല ഇത് നമ്മുടെ ലാസ്റ്റ് ട്രൈ ആണ് സോമാര് മൂന്ന് പേരുണ്ട് മൂന്ന് പേരെയും കൊല്ലണം ഗൈസ് പിന്നെ സോംബി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു കേട്ടോ അങ്ങനെ ഒരു സംഭവം ഉണ്ട് തല എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ ചെതറിച്ച് ഇപ്പൊ ഇവന്റെ ഒരു ഒത്തു കൊടുക്കണം ഓഹ് ഇവിടെ തല ചവിട്ടി പൊട്ടിച്ചടാ തല ചവിട്ടി രണ്ടാക്കി അവള് എന്തോ തോന്നിയാ സോ നല്ല കാണിച്ചുകൊണ്ട് ഒരുമിച്ച് ബിക്കൊക്കെ ചളുക്കുന്നു ഗൈസ് അതെ അവൾക്ക് അതിന് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ് അത് കണ് നമുക്ക് ചാവി വെച്ചിട്ട് കണ്ണി കുത്താം ഇതിൻ്റെ ദീപമേ ചാവി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കുത്തുമ്പോൾ അവളെ കയ്യിൽ ആന്തി കഴിഞ്ഞാൽ അവൾക്കൂടെ വരത്തില്ല ഗൈസ് അവളൊരു ഇജ്ജാതി ആക്ഷൻ ആണേ ഗൈസ് നമ്മൾ ചില സമയത്തൊക്കെ പറയാൻ തന്നെ മറന്നു എന്താ ചെയ്യുക ഗിയർ ഇടാനും അതും നമ്മൾ വണ്ടി ഓടിക്കണം എന്തോ സംഭവം ഉണ്ടല്ലോടാ ഗൈസ് ഹാൻഡ് ബ്രേക്ക് നമ്മൾ എടുത്തില്ലായിരുന്നു ഗൈസ് അതോ പൊറയിലത്തെ ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് പൊറയിന്ന് ഗൈസ് അവനെ കുത്ത് കുത്തട അവന്റെ തല ഇനി അടുത്തവന്റെ തല എന്ത് ചെയ്യും അതുകൊണ്ട് അവൻ ഉന്നോക്കാനൊക്കെ കൊന്ന് അവനെ കൊന്നു ഗൈസ് ഒന്നൂടെ ഓക്കേ അവൻ തീർന്നു ഗൈസ് നമ്മൾ മരത്തിൽ ഇടിച്ച് സീനായി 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 ഗൈസ് സീനായി സീനായി ക്യൂ ഏതോ സിനിമക്കകത്ത് കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ എങ്ങനെയല്ല എന്ന് എന്നുവെച്ചാൽ ഏതോ ഒരു സിനിമയ്ക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ് അതുപോലെ ഗ്ലാസ് ഇങ്ങനെ ചവിട്ടി പൊട്ടിച്ച് കളയുന്നത് ഗൈസ് ആവേശം ആവേശത്തിനകത്ത് എൻ്റെ വാളിനകത്ത് അടിയിൽ ഇങ്ങനൊരു സംഭവമുണ്ട് വണ്ടി ഇങ്ങനെ ഗ്ലാസ് ഒക്കെ പൊട്ടി നാശമാകുമ്പോഴേ അവന് അതുപോലെ എന്നിട്ട് രണ്ട് ചവിട്ടീനെ പൊട്ടിച്ച് കളയത്തില്ല ഗൈസ് അത് ഓർക്കുന്നുണ്ടോ നിങ്ങളാരെങ്കിലും ഗൈസ് ക്യൂ ക്യൂയില് ക്യൂയില് ഞെക്കി ഇന്ന് ഇങ്ങനെ ഇന്ന് ഇങ്ങനെ ഇന്ന് തകർക്കും ഞാൻ ഇന്ന് ഗൈസ് കൊച്ചു ചെറുക്കന്റെ തോക്കൊക്കെ ഉണ്ട് എന്റെ തീവ്ര ഗൈസ് വണ്ടി അപകടത്തിൽപ്പെട്ടു മോനെ ഗൈസ് നമുക്ക് വീണ്ടും വീണ്ടും ഗൈസ് ഗൈസ് അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ട് ഇതോ നമ്മുടെ ചെറുക്കനെ ആരോ എടുത്തോണ്ട് പോകുന്നുണ്ട് ഗൈസ് ഗൈസ് ഒരു ട്വിസ്റ്റിലാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത് ഗൈസ് ഇതാണ് ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത ഗൈസ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഗൈസ് അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഗൈസ് എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് തരുക ഗൈസ് ഇങ്ങനെയാണ് ഈ ഗെയിമിൻ്റെ ബാക്കി കഥ ഗൈസ് ഇതുപോലെയാണ് എന്തായാലും ഗൈസ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഓക്കേ ബായ്